സംസ്ഥാനത്ത് യു ഡി എഫ് ഭരിക്കുന്ന ഏക കോർപ്പറേഷനായ KANNUR കോർപ്പറേഷനിൽ ഇനി ആ, മുസ്ലിം ലീഗാണ് മേയർ പദവി കൈകാര്യം ചെയ്യുക. മുസ്ലിം ലീഗിലെ മുസ്ലിഹ് മഠത്തിലിനെ ആ, ഇന്നലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ, ലീഗിന്റെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരിക്കുക. മുസ്ലിഹ് മഠത്തിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പം അങ്ങനെ ടി ഒ മോഹൻ രാജിവെച്ച് രണ്ട് ദിവസത്തിനകം തന്നെ ലീഗിലെ ആ, മേയർ ആരാവും എന്നുള്ള വലിയൊരു ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
അതെ, തീർച്ചയായും സന്തോഷമുണ്ട്. വലിയ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇവിടെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പിന്നെ മുസ്ലിം ലീഗ് പാർട്ടി ഇവിടെ നമ്മുടെ യു ഡി എഫിൻ്റെ മേയറായിട്ട് ഒരു കാൻഡിഡേറ്റ് തീരുമാനിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇനി ഈ പറഞ്ഞതുപോലെ ജനാധിപത്യ സംവിധാനത്തിൽ ഇനി കൗൺസിലർമാരാൽ തിരഞ്ഞെടുക്കപ്പെടണമെന്നൊരു സംവിധാനമുണ്ട്. തീർച്ചയായും അതിനുശേഷം മാത്രമേ നമുക്ക് ഒരു മേയറായി എന്നുള്ള രീതിയിൽ പറയാൻ പറ്റൂ.
നേരത്തെ വേറെ മറ്റു ചില പേരുകൾ കൂടെ ഇതിനിടയിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ലീഗിനുള്ളിൽ തന്നെ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നുള്ള പല രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നു. അങ്ങേക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അത് സ്വാഭാവികമാണ്, സ്വാഭാവിക സംവിധാനമാണ്. കാരണം പതിനാല് ആളുകളാണ് യു ഡി എഫിലുള്ളത്. പതിനാല് പേരും അർഹതപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവും. അത് അതിൽ പ്രത്യേകിച്ചിട്ടൊന്നും പറയാനില്ല.
ഈ ലീഗ് കൗൺസിലർമാരുടെ വോട്ടെടുപ്പിലൂടെയാണോ താങ്കളെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുത്തത്?
അതെ, അതെ, അഭിപ്രായ രൂപീകരണം നടത്തിയതിന് ശേഷമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
എന്തായാലും ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെ പദ്ധതികളാണ് കോർപ്പറേഷൻ മേയർ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ പദ്ധതികളാണ് താങ്കളുടെ മനസ്സിലുള്ളത്?
അല്ല, അതിപ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ചിട്ട് പിന്നെ യു ഡി എഫ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ബഹുമാന്യനായ ടി ഒ മോഹനൻ ഇവിടെ മൂന്ന് വർഷക്കാലവും ഭരണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ യു ഡി എഫിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ തന്നെയാണ് അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഭരണമാറ്റം നടന്നെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. യു ഡി എഫിൻ്റെ സംവിധാനം തന്നെയാണ് ഇവിടെ തുടർന്നു വരുന്നത്. അപ്പോൾ ആ യു ഡി എഫിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ അത് അത് മാത്രമേ പറയാൻ കഴിയൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്കൊരു പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറയാം. ഏതായാലും ഒരു കൂട്ടായ പ്രവർത്തനം തന്നെയാണ് ഉണ്ടാവുക.
ഇത് മൂന്ന് വർഷം ഇപ്പോൾ കൗൺസിലറായി ഈ കൗൺസിൽ ഹാളിലിരുന്ന് കുറേ ഈ ഭരണസമിതിക്കൊപ്പം നിന്നു. ഇനി മേയറായിട്ടാണ് എങ്ങനെ ആ, ആളുകളെയൊക്കെ ആ, നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം? കൗൺസിലുള്ള പല കാര്യങ്ങളും താങ്കൾ നേരിട്ട് കണ്ടതാണ്, അതിലൊക്കെ ഇടപെട്ട ആളുകൾ കൂടിയാണ്. ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ അത് എത്രത്തോളം എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതാണ്, എങ്ങനെ അത് കൈകാര്യം ചെയ്യും?
അതൊക്കെ എല്ലാവരെയും കൂടെ നിർത്തി പോയാൽ അതൊക്കെ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിപ്പോൾ പിന്നെ പ്രത്യേകിച്ചിട്ട് അതിനൊരു കാര്യം പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് അത്തരം സ്ഥാനത്തൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അത് ആ സമയമാകുമ്പോൾ നമുക്കൊരു പ്രാപ്തി വരും എന്നുള്ളതാണ്.
ശരി, എന്തായാലും ആ, മുസ്ലിം ലീഗ് മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച മുസ്ലിഹ് മഠത്തിലായിരുന്നു നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗലശ്ശേരിക്കൊപ്പം Muhammad Saifulla, Kannur one.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.